ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സമാദരണീയരായ സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിനെ ശരിയാം വിധം സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ആദ്യമേ ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം സൂക്ഷ്മതയിൽ അധിഷ്ഠിതമായ ജീവിതം നിർവഹിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ, സജ്ജനങ്ങളിൽ, സച്ചരിതരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. സാമൂഹ്യ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ ഏകകമാണ് കുടുംബം എന്ന് പറയുന്നത്. കുടുംബ സംവിധാനം ശരിയാം വിധം നിലനിൽക്കണമെങ്കിൽ കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കിയും ബഹുമാനത്തോടെയും ആദരവോടെയും അനിവാര്യമായും നിർവഹിക്കേണ്ട ബാധ്യതകളും കടപ്പാടുകളും നിർവഹിച്ചുകൊണ്ടും മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട്.
ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട, ബാധ്യതകൾ നിർവഹിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് മാതാപിതാക്കൾക്കുള്ളത്. കാരണം കുടുംബത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് മാതാപിതാക്കളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവരോടുള്ള കടമകളും കടപ്പാടുകളും ശരിയാം വിധം നിർവഹിക്കുകയും ചെയ്യേണ്ടത് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയായിട്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായി പറഞ്ഞിട്ടുള്ളത്. ആറ് സ്ഥലങ്ങളിൽ, ആറ് സൂക്തങ്ങളിൽ, സൂറത്തുൽ ബഖറ, സൂറത്തുൽ നിസാ, സൂറത്ത് ഇസ്രായേൽ, സൂറത്തുൽ അൻകബൂത്ത്, സൂറത്തുൽ ലുഖ്മാൻ, സൂറത്തുൽ അഹ്ഖാഫ് തുടങ്ങിയിട്ടുള്ള ആറ് സ്ഥലങ്ങളിൽ അള്ളാഹുവിനോടുള്ള ബാധ്യത കഴിഞ്ഞാൽ പിന്നെയുള്ള ബാധ്യത മാതാപിതാക്കളോടാണ് എന്നാണ് ഖുർആൻ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പതിനേഴാമത്തെ സൂറയിലെ ഇരുപത്തിനാലാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞു, വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അവനെ മാത്രമേ നിങ്ങൾ ആരാധിക്കുവാൻ പാടുള്ളൂ എന്ന്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ചിരിക്കുന്നു. അള്ളാഹുവിനോടുള്ള കടപ്പാട് കഴിഞ്ഞാൽ, ബാധ്യത കഴിഞ്ഞാൽ, അള്ളാഹുവിന് സമർപ്പിക്കേണ്ട ആരാധനകൾ നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നീട് മനുഷ്യൻ ഏറ്റവും കൂടുതൽ ബാധ്യതപ്പെട്ടിട്ടുള്ളത്, കടപ്പെട്ടിട്ടുള്ളത് തന്റെ ജന്മത്തിന് കാരണക്കാരായിട്ടുള്ള മാതാപിതാക്കളോടാണ് എന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നത്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആറോളം സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോടുള്ള ബാധ്യത കഴിഞ്ഞാൽ, അള്ളാഹുവിന് ആരാധന സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള ബാധ്യത മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയത് കാണാൻ നമുക്ക് സാധിക്കും. ഒരിക്കൽ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹുവിന്റെ പ്രവാചകരെ, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള കർമ്മം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്സലാത്തു അലാ വഖ്തിഹ, യഥാസമയം നമസ്കാരം നിർവഹിക്കുക എന്നതാണ്. സുമ്മ അയ്യു, പിന്നെ ഏതാണ് പ്രവാചകരെ? ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നതാണ്. സുമ്മ അയ്യു, പിന്നെ ഏതാണ് പ്രവാചകരെ? അൽ ജിഹാദ് ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നതിനേക്കാൾ വലിയ പ്രാധാന്യം ഈ വചനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നതിലാണ് കൽപ്പിച്ചിട്ടുള്ളത്. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യേണ്ട, നന്മകൾ ചെയ്യേണ്ട, സേവനം ചെയ്യേണ്ട സന്ദർഭത്തിലും സാഹചര്യത്തിലും മറ്റു വഴികളിലേക്കും മാർഗങ്ങളിലേക്കും തിരിഞ്ഞു പോകുവാൻ പാടില്ല. അവരോടുള്ള ബാധ്യതകൾ നിർവഹിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റുള്ള ഏതൊരു കാര്യവും നമ്മുടെ മേൽ ബാധ്യതയായി തീരുന്നുള്ളൂ എന്നാണ് വിശുദ്ധ ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒരിക്കൽ ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, മൻ അഹഖുന്നാസ് ബിഹുസ്നി സഹാബത്തി, മനുഷ്യരിൽ അള്ളാഹുവിന്റെ പ്രവാചകരെ ഞാൻ ഏറ്റവും നന്നായി സഹവർത്തിക്കുവാൻ ബാധ്യതപ്പെട്ടതാരോടാണ്? ഞാൻ ഏറ്റവും നന്നായി പെരുമാറുവാൻ കടപ്പെട്ടിട്ടുള്ളത്, ബാധ്യതപ്പെട്ടിട്ടുള്ളത്, ഉത്തരവാദപ്പെട്ടിട്ടുള്ളത് ആരോടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മുക്, നിന്റെ ഉമ്മയോടാണ്. അതാ വീണ്ടും ചോദിച്ചു. അപ്പോഴും പറഞ്ഞു പ്രവാചകൻ നിന്റെ ഉമ്മയോട്. വീണ്ടും ചോദിച്ചു, മൂന്ന് പ്രാവശ്യം. അവർ മൂന്നാമത്തെ പ്രാവശ്യവും പ്രവാചകൻ പറഞ്ഞു നിന്റെ ഉമ്മയോടാണ്. നാലാമത്തെ പ്രാവശ്യവും ചോദ്യം ആവർത്തിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു അബൂക്ക്, നിന്റെ പിതാവിനോടാണ്.
ഒരു മനുഷ്യൻ തനിക്ക് നിർവഹിക്കേണ്ട ബാധ്യതകളിൽ പ്രഥമവും പ്രധാനവുമായിട്ടുള്ളത് തന്റെ മാതാവിനോടാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനത്തിലൂടെ പറയുന്നത്. സൂറത്തുൽ ലുഖ്മാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു കുർഹൻ അലാ കുർഹിൻ വവദഅതുഹു കുർഹൻ. എന്താണ് അതിനുള്ള കാരണം? ഒരു വ്യക്തി ഏറ്റവും നന്നായി സഹവർത്തിക്കുവാൻ പ്രഥമമായി കടപ്പെട്ടിട്ടുള്ളത് തന്റെ മാതാവിനോടാണ് എന്ന് പറയാനുള്ള കാരണം എന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, തീർച്ചയായും മനുഷ്യന് നാം സതുപദേശം നൽകിയിരിക്കുന്നു. എന്താണ് സതുപദേശം? ബിവാലിദൈഹി ഇഹ്സാന, തന്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് മനുഷ്യന് നാം ഉപദേശം നൽകിയിരിക്കുന്നു. കാരണം അവന്റെ മാതാവ് അവനെ ഗർഭം ധരിച്ചിട്ടുള്ളത് വളരെയധികം പ്രയാസത്താലാണ്, പ്രസവിച്ചിട്ടുള്ളതും അങ്ങേയറ്റത്തെ പ്രയാസം അനുഭവിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ഏറ്റവും നന്നായി സഹവർത്തിക്കുവാൻ ബാധ്യതപ്പെട്ടിട്ടുള്ളത്, കടപ്പെട്ടിട്ടുള്ളത്, ഉത്തരവാദപ്പെട്ടിട്ടുള്ളത് തന്റെ മാതാവിനോടാണ്, കഴിഞ്ഞ പിതാവിനോടാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ പലപ്പോഴും നമ്മുടെ സമൂഹത്തിലുള്ള വ്യക്തികൾ പോലും ഇത്തരം ബാധ്യതകൾ യഥാവിധി നിർവഹിക്കുന്നിടത്ത് പരാജയപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ആരാധനകളിൽ അങ്ങേയറ്റത്തെ താല്പര്യം കാണിക്കുന്ന വ്യക്തികൾ പോലും മാതാപിതാക്കളോടുള്ള ബാധ്യത ശരിയാം വിധം നിർവഹിക്കുന്നിടത്ത് പരാജയപ്പെടുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് ഒരു സഹാബി അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിന് വേണ്ടി അവസരം ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ താങ്കളുടെ വീട്ടിലേക്ക് പോവുക, ഉമ്മക്ക് വേണ്ടി പുണ്യം ചെയ്യുക, അതാണ് താങ്കളുടെ മേൽ ബാധ്യതയായിട്ടുള്ളത്. പക്ഷെ അയാൾ വീണ്ടും ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ അങ്ങയോടൊപ്പം ജിഹാദ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, യർജിഅ വയബുറ ഉമ്മ, വീട്ടിലേക്ക് മടങ്ങിപ്പോവുക, ഉമ്മക്ക് പുണ്യം ചെയ്യുക. മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹത്തിന് അതിൽ തൃപ്തി വരാത്ത വണ്ണം ജിഹാദിന് വേണ്ടി പുറപ്പെടാൻ അദ്ദേഹത്തിന്റെ മനസ്സ് വെമ്പൽ കൊണ്ടുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാനിതാ അങ്ങയോടൊപ്പം ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നു. പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞു, വൈഹക്, നിനക്ക് നാശം. ഇൽസം റിജ്ലക ഫസമ്മൽ ജന്ന. നീ നിന്റെ മാതാവിന്റെ പാദത്തോട് ചേർന്ന് നിൽക്കുക, നീ നിന്റെ മാതാവിന്റെ പാദത്തെ ചേർത്ത് പിടിക്കുക, വിടാതെ കൂടുക, നിന്റെ സ്വർഗം അവിടെയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നതിനേക്കാൾ നിനക്ക് സ്വർഗം നേടിയെടുക്കുവാനുള്ള വഴി നിന്റെ മാതാവിന് വേണ്ടി പുണ്യം ചെയ്തു കൊടുക്കലാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ ആ സഹാബിയെ ആ സഹാബിയിലൂടെ മുഴുവൻ മനുഷ്യരെയും മുഴുവൻ മുസ്ലിം സമൂഹത്തെയും പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരിക്കൽ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഉബായിഉക അൽ ഹിജ്റത വൽ ജിഹാദ ഫീ സബീലില്ലാഹ് അബ്തഗി അൽ അജ്റ മിനല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഹിജ്റ പോകുവാനും യുദ്ധം ചെയ്യുവാനും അഭിലഷിക്കുന്നു. പ്രവാചകൻ അദ്ദേഹത്തോട് ചോദിച്ചു, അഹയ്യൻ വാലിദാ അഹദുഹുമാ ഔ കിലാഹുമാ, താങ്കളുടെ മാതാപിതാക്കളിൽ രണ്ടാൾ അല്ലെങ്കിൽ ഒരാളെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ബൽ കിലാഹുമാ, രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ പ്രവാചകൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഫതബ്തഗി അൽ അജ്റ മിനല്ലാഹ്, അവർ രണ്ടുപേരും ജീവിച്ചിരിക്കെ അവർക്ക് പുണ്യം ചെയ്യുവാനുള്ള, സേവനം ചെയ്യുവാനുള്ള, സൗകര്യം ചെയ്തു കൊടുക്കുവാനുള്ള അവസരം നിന്റെ മുമ്പിൽ മറക്ക തുറക്കപ്പെട്ടിരിക്കെ നീ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിന് പുറപ്പെടുക എന്നാണോ പറയുന്നത്? ഇർജിഅ ഇലൈഹിമാ ഫഅഹ്സിൻ സുഹ്ബത്തഹുമാ, നീ നിന്റെ മാതാപിതാക്കളിലേക്ക് മടങ്ങിപ്പോവുക, അവരുമായിട്ടുള്ള സമ്പർക്കം നന്നാക്കി തീർക്കുക. കാരണം നിന്റെ സ്വർഗം എന്ന് പറയുന്നത് ആ മാതാപിതാക്കളുടെ സംരക്ഷണത്തിലാണ്, ആ മാതാപിതാക്കളുടെ പരിചരണത്തിലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനത്തിലൂടെയും പഠിപ്പിക്കുന്നത്. സൂറത്ത് ഇസ്രായേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പതിനേഴാമത്തെ സൂറയിലെ ഇരുപത്തിനാലാമത്തെ വചനത്തിലൂടെ മാതാപിതാക്കൾക്ക് നാം പുണ്യം ചെയ്യേണ്ട വിശാലമായ മേഖലയെ സംബന്ധിച്ച് സവിസ്തരമായി നമുക്ക് പ്രതിപാദിച്ചു തരികയാണ്. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്ര അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. നിന്റെ മാതാപിതാക്കളിൽ രണ്ടാളുകൾക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് വാർദ്ധക്യം പ്രാപിച്ചു, പ്രയാസമുണ്ടായി, അവരവശരായി തീർന്നു. ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ, അവരോട് നിശ്ചയ എന്നൊരു വാക്ക് പറയാൻ പാടില്ല, അനിഷ്ടകരമായി ഒന്നും നീ പറയാൻ പാടില്ല, അഹിതകരമായി ഒന്നും പറയാൻ പാടില്ല, അവരെ നീ ആക്ഷേപിക്കുവാൻ പാടില്ല. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, അവരോട് രണ്ടുപേരോടും ഏറ്റവും മാന്യമായ ഭാഷയിൽ മാത്രം നീ സംസാരിക്കുക, നീ ഇടപെടുക. പ്രായമേറെ ചെല്ലുന്ന സന്ദർഭത്തിൽ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ കുട്ടിത്തത്തിലേക്ക് വരും. അവർക്ക് നൊമ്പരങ്ങളുണ്ടാകും, അവർക്ക് വേദനകളുണ്ടാകും, അവർക്ക് പ്രയാസങ്ങളുണ്ടാകും, അവർക്ക് വിഷമങ്ങളുണ്ടാകും, അവർക്ക് സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത അവസരങ്ങളുണ്ടാകും, സന്ദർഭങ്ങളുണ്ടാകും. മനസ്സ് കൊതിക്കുന്നുണ്ടെങ്കിലും ശരീരം വഴങ്ങാത്ത അവസ്ഥയുണ്ടാകും. ചിലപ്പോഴെങ്കിലും അഹിതകരമായ വർത്തമാനം അവരിൽ നിന്ന് വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. നാം ഇഷ്ടപ്പെടാത്ത പെരുമാറ്റം അവരിൽ നിന്ന് ഉണ്ടാകാനുള്ള വഴികളുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും നീ ഒരിക്കലും നിന്റെ മാതാപിതാക്കളോട് ഛെ എന്നൊരു വാക്ക് പറയാൻ പാടില്ല. അനിഷ്ടകരമായ ഒരു വാക്ക് നീ പറയാൻ പാടില്ല. അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരക്ഷരം നീ ഉരിയാടുവാൻ പാടുള്ളതല്ല. ഒരു പെരുമാറ്റം നിന്നിൽ നിന്നും ഉണ്ടാകുവാൻ പാടുള്ളതല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പതിനേഴാമത്തെ സൂറയിലെ ഇരുപത്തിനാലാമത്തെ വചനത്തിലൂടെ സവിസ്തരം നമുക്ക് പറഞ്ഞു തരുന്നത്. സത്യത്തിൽ നാം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ മക്കൾ നമ്മോട് അങ്ങനെ പെരുമാറണമെന്ന്, നമ്മുടെ മക്കൾ നമ്മെ സ്നേഹിക്കണമെന്ന് നാം ഇഷ്ടപ്പെടുന്നു, നമ്മുടെ മക്കൾ മാന്യമായി സഹവർത്തിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നു. നമ്മുടെ സന്തതികൾ നാം പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം എന്ന് നാം അഭിലഷിക്കുന്നു. അവർ നമ്മോട് തട്ടിക്കയറുന്നതിനെ നാം ഇഷ്ടപ്പെടുന്നില്ല. അവർ നമ്മെ അവഹേളിക്കുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. എന്തിനേക്കാളും ഏതിനേക്കാളും അവർ സ്നേഹിക്കേണ്ടത്, അവർ ബാധ്യതകൾ നിർവഹിക്കേണ്ടത് നമ്മോടാണ് എന്നുള്ള ഉത്തമമായ ബോധ്യം നമുക്കുണ്ട്, ആഗ്രഹവും നമുക്കുണ്ട്, അഭിലാഷവും നമുക്കുണ്ട്, ഒരു പക്ഷേ അഭ്യർത്ഥനയും നമുക്കുണ്ട്. എന്നാൽ തിരിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ പറയുന്ന ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും എല്ലാം പൂവണിയണമെന്ന് നാം ആഗ്രഹിക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ മാതാപിതാക്കൾക്ക് അംഗീകരിച്ചു കൊടുക്കുവാൻ, വകവെച്ചു കൊടുക്കുവാൻ നാം തയ്യാറുണ്ടോ എന്നതാണ്. നമ്മുടെ മാതാപിതാക്കൾക്ക് അവശതകളുണ്ടാകുമ്പോൾ, പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ, രോഗങ്ങളുണ്ടാകുമ്പോൾ എത്ര ദിവസം അവരെ പരിചരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്, അവർക്ക് സംരക്ഷണം നൽകുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്? കൂടിയാൽ ഒരാഴ്ച. അതിനപ്പുറത്തേക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ രോഗമേറെ ചെന്നിട്ടുള്ള മാതാപിതാക്കളെ സംരക്ഷിക്കുവാൻ നമുക്ക് പലർക്കും കഴിയുന്നില്ല. കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് മനുഷ്യൻ പുരോഗമിച്ചപ്പോൾ സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തം മാതാപിതാക്കളെ കൈയൊഴിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ വൃദ്ധസദനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നത്.
അഞ്ചു വർഷം മുമ്പുള്ളതിനേക്കാൾ നൂറ്റി പതിനൊന്ന് വൃദ്ധസദനങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അഞ്ചു വർഷം മുമ്പ് പതിനയ്യായിരം ആളുകളാണ് അത്തരത്തിലുള്ള സംവിധാനത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ഇരുപത്തിനാലായിരത്തോളം ആളുകൾ അത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ കഴിയുന്നു. ഗവൺമെന്റിന്റെ ഔദ്യോഗികമായ കണക്കാണിത്. എന്നാൽ ഒരു സേവനം എന്നതിനേക്കാൾ ഉപരി മറ്റുള്ള ആളുകൾക്ക് സംരക്ഷണം നൽകി വരുമാനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും അതിലുള്ള എണ്ണങ്ങളും ഇതിനപ്പുറത്താണ്. ഒരു കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തിൽ ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടായിരുന്നില്ല. ഇന്ന് മുസ്ലിം സമൂഹത്തിലും ഇത്തരത്തിലുള്ള അവസ്ഥകളുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. കഴിഞ്ഞ ദിവസം ഞാനുമായി ഏറ്റവും അടുപ്പമുള്ള ഒരാളെ കാണുവാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ പോയി. ഒരു പ്രൊഫസറായി റിട്ടയർ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, ഒരു സൈക്യാട്രിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ അവസ്ഥകൾ അങ്ങനെ വിശദീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് അഞ്ചു മക്കളുണ്ട്, അഞ്ചു മക്കളുണ്ട്, രണ്ട് പെണ്ണും മൂന്നാണും. ആൺകുട്ടികൾ രണ്ടു പേര് ഡോക്ടർമാരാണ്, ഒരാൾ എഞ്ചിനീയറാണ്, ഒരാൾ അമേരിക്കയിലാണ്, മറ്റു രണ്ടുപേരും ഗൾഫ് രാജ്യത്താണുള്ളത്. പെൺമക്കളും ഡോക്ടേഴ്സാണ്, അവരും വിദേശത്താണുള്ളത്. ഇപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും ഇവിടെയുണ്ട്. ഞങ്ങൾ ജീവിതം തുടങ്ങിയിടത്ത് നിൽക്കുന്നു. ജീവിതം തുടങ്ങിയിടത്ത് ഞങ്ങൾ നിൽക്കുന്നു. വിവാഹം കഴിച്ചിട്ടുള്ള ആ ഒരു ആദ്യ രാത്രിയിൽ എങ്ങനെയായിരുന്നു അതേ അവസ്ഥയാണ് ഇന്ന് ഞങ്ങളുടെ സാഹചര്യമെന്ന് ഒട്ടധികം സംഭവങ്ങൾ ഇപ്രകാരത്തിലുള്ളത് കാണാൻ നമുക്ക് സാധിക്കും. മാതാപിതാക്കളെ സംരക്ഷിക്കുക, മാതാപിതാക്കൾക്ക് പരിചരണം നൽകുക, മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുക എന്നതൊക്കെ ഒരു വലിയ ബാധ്യതയായി ഇന്ന് പലപ്പോഴും മുസ്ലിം സമൂഹം പോലും ദർശിക്കുന്നില്ല. നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മളൊക്കെ തന്നെയും ഈ ഖുത്ബ പറയുന്ന ഞാനാകട്ടെ, കേൾക്കുന്ന നിങ്ങളാകട്ടെ, നമുക്ക് ആത്മാർത്ഥമായി പറയാൻ കഴിയുമ്പോൾ നമ്മളുടെ മാതാപിതാക്കളോടുള്ള കടമകളും കടപ്പാടുകളും ബാധ്യതകളും ശരിയാം വിധം നാം നിർവഹിക്കുന്നുണ്ട് എന്നും, നമ്മുടെ ഭാര്യയ്ക്ക് രോഗമായാൽ, മക്കൾക്ക് രോഗമായാൽ നമുക്കെല്ലാവർക്കും പ്രയാസമാണ്. അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നിടത്ത് നമ്മളുടെ ആവശ്യങ്ങൾ നമ്മൾ മറക്കുന്നു. എന്നാൽ അതേ പ്രകാരമെങ്കിലും നമ്മുടെ ഭാര്യയ്ക്ക് നൽകുന്ന, സന്തതികൾക്ക് നൽകുന്ന സ്ഥാനമെങ്കിലും നമ്മുടെ ജന്മത്തിന് കാരണക്കാരായിട്ടുള്ള അങ്ങേയറ്റം കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് നൊമ്പരപ്പെട്ടുകൊണ്ട് നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ള മാതാപിതാക്കൾക്ക് നൽകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായി നാം നമ്മുടെ മനസ്സിനോട് ചോദിക്കുക. ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നുകൊണ്ട് ഒരാള് പറഞ്ഞു, എനിക്ക് ഒരു പെണ്ണിനെ ഇഷ്ടമുണ്ടായിരുന്നു. അവളെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ അവൾ വഴങ്ങിയില്ല. എന്നാൽ വേറെ ഒരു വ്യക്തി കല്യാണം അന്വേഷിച്ചപ്പോൾ അവളത് സമ്മതിക്കുകയും ചെയ്തു. അതെന്റെ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തി. ഞാൻ അവളുടെ കഥ കഴിച്ചു. എനിക്ക് അള്ളാഹുവിന്റെ അടുത്ത് രക്ഷപ്പെടാൻ വല്ല പഴുതുമുണ്ടോ? അപ്പോൾ അതേ അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, അങ്ങയുടെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, മാതാവ് ജീവിച്ചിരിപ്പില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, കരഞ്ഞുകൊണ്ട് നിന്റെ കുറ്റങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അദ്ദേഹം പോയതിനു ശേഷം ഇത് കേട്ട മറ്റൊരു സഹാബി അത്താ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അതെന്താണ് നിങ്ങൾ അദ്ദേഹത്തോട് അങ്ങയുടെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കാൻ കാരണമായത്? അപ്പം അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തന്റെ മാതാവിന് പുണ്യം ചെയ്തു കൊടുക്കുന്നതിനേക്കാൾ നല്ല ഒരു പ്രവൃത്തി അള്ളാഹുവിങ്കലെ കടുക്കുവാൻ സാധിക്കുന്ന, തന്റെ പാപങ്ങൾ മായ്ക്കപ്പെടുന്നതിന് തന്റെ മാതാവിന് പുണ്യം ചെയ്തു കൊടുക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു ഒരു കാര്യത്തെ എനിക്ക് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അപ്രകാരം പറഞ്ഞിട്ടുള്ളത്. മാതാപിതാക്കളെ ദ്രോഹിക്കുക എന്ന് പറയുന്നത്, ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത്, ഇന്നല്ലാഹ ഹറമ അലൈക്കും ഉഖൂഖൽ ഉമ്മഹാത്ത്, മാതാക്കളെ വിഷമിപ്പിക്കുന്നതിനെ, ബുദ്ധിമുട്ടിപ്പിക്കുന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു. അക്ബറുൽ കബാഇർ, ഏറ്റവും മഹാപാതകങ്ങളിൽ പെട്ടതാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് കഴിഞ്ഞാൽ മാതാപിതാക്കളെ ദ്രോഹിക്കുക എന്നുള്ളത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ അധ്യാപനങ്ങളിലെല്ലാം പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാം ഓരോരുത്തരും അനിവാര്യമായും നമ്മുടെ മാതാപിതാക്കളോട് നിർവഹിക്കേണ്ട ബാധ്യതകളും കടപ്പാടുകളും ശരിയാവിധം നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം പ്രവർത്തിക്കുന്ന വിജയികൾ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ കഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുസ്തഫ വഅലാ മൻ ഇത്തബഅ അൽ-ഹുദാ ഇലാ യൗമിദ്ദീൻ. ഫയാ അയ്യുഹൽ ഇഖ്വ വൽ അഖവാത്ത് ഉസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. മാതാപിതാക്കളുടെ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഇസ്ലാം നൽകുന്ന പ്രാധാന്യം പോലെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു മതത്തെയും ദർശനത്തെയും കാണുവാൻ നമുക്ക് സാധ്യമല്ല.
മാതാപിതാക്കളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമല്ല, അവർ മരണപ്പെട്ടാലും അവരോടുള്ള ബാധ്യത അവസാനിക്കുന്നില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കൽ ബനു സലമ ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തി വന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകനെ, എന്റെ മാതാപിതാക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അനിവാര്യമായും ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട വല്ല ബാധ്യതയും എന്നിൽ അവശേഷിക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉണ്ട്. അസ്സലാത്തു അലൈഹിമാ വൽ ഇസ്തിഗ്ഫാറു ലഹുമാ വഇൻഫാദു അഖ്ലിഹിമാ മിൻ ബഅദിഹിമാ വസിലത്തുർ റഹ്മി അല്ലതി ലാ തുസലു ഇല്ലാ ബിഹിമാ വഇക്റാമു സദീഖിഹിമാ. നിന്റെ മാതാപിതാക്കൾ മരിച്ചു പോയാലും അവരോടുള്ള നിലയ്ക്കാത്ത നിന്റെ ബാധ്യത, ആ ബാധ്യതയിൽപ്പെട്ടതാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്, അവർക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളത്. അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഏതെങ്കിലും കരാറുകൾ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കരാറുകൾ പൂർത്തീകരിക്കുക എന്നുള്ളത്, അവരുമായി ഉണ്ടായിട്ടുള്ള കുടുംബ ബന്ധത്തെ മറ്റു ബന്ധങ്ങളെ നിലനിർത്തുക എന്നുള്ളത്, അവരിൽ അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ചങ്ങാത്തം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്ന വ്യക്തികളോടുള്ള ബന്ധം ശരിയാം വിധം നിലനിർത്തുക എന്നുള്ളത്, അവരുടെ സ്നേഹിതന്മാരെ ആദരിക്കുക എന്നുള്ളത് നിന്റെ മാതാപിതാക്കളുടെ മേൽ നിന്റെ ബാധ്യതയിൽപ്പെട്ടതാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ നമുക്ക് സാധിക്കും. ഇനിയും ഒട്ടധികം അധ്യാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനുണ്ട്, നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മനസ്സിലാക്കുന്നതിനനുസരിച്ചുകൊണ്ട് നാം ബാധ്യതകൾ ശരിയാം വിധം നിർവഹിക്കേണ്ടതുണ്ട്. അപ്രകാരം ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ, സജ്ജനങ്ങൾ, സൗഭാഗ്യവാന്മാരിൽ വിജയികൾ ഉൾപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. വീഴ്ചകൾ അവൻ നമുക്ക് പുറത്തും മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നക സാഅത മുസ്തഖറ മുഖാമ. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.